മാഫിയ പ്രവർത്തനം, ഫോൺ ചോർത്തൽ, കൊലപാതകം, സ്വർണം പൊട്ടിക്കൽ, അനധികൃത സ്വത്ത് സമ്പാദനം തുടങ്ങി ഗുരുതരമായ നിരവധി ആരോപണങ്ങളാണ് എഡിജിപിക്കും മുഖ്യമന്ത്രിയുടെ ഓഫീസിനുമെതിരെ ഭരണകക്ഷി എംഎൽഎ ആയ പി.വി. അൻവർ ഉന്നയിച്ചിരിക്കുന്നത്. പോലീസ് അസോസിയേഷൻ സമ്മേളനത്തിൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെന്നൊക്കെ വലിയ വായിൽ സംസാരിച്ച മുഖ്യമന്ത്രി പിന്നീട് അതെല്ലാം അപ്പാടെ വിഴുങ്ങി. താൻ നടത്തിയ അഴിമതിയും നിയമലംഘനങ്ങളും എഡിജിപിക്ക് അറിയാമെന്നിരിക്കെ നടപടിയെടുത്താൽ മുഖ്യമന്ത്രി കസേര തെറിക്കുമെന്ന ഭയമാണ് പിണറായി വിജയനുള്ളത്. എഡിജിപി അജിത് കുമാറിനെയും പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയെയും മാറ്റി നിർത്താതെയുള്ള ഏതൊരന്വേഷണവും സുതാര്യമാകില്ലെന്ന് വ്യക്തമാണ്.
ലോ ആൻഡ് ഓർഡർ ചുമതലയുള്ള എഡിജിപിക്കെതിരെ അദ്ദേഹത്തിന്റെ താഴെയുള്ള ഉദ്യോഗസ്ഥന്മാരുടെ സംഘത്തെ വെച്ചിട്ട് എന്താണ് അന്വേഷിക്കാൻ പോകുന്നത്? അദ്ദേഹത്തെ ആ സ്ഥാനത്തിരുത്തിക്കൊണ്ട് എന്ത് അന്വേഷണമാണ് സർക്കാർ നടത്താൻ പോകുന്നത്? അപ്പോൾ ഇത് കള്ളക്കളിയാണ്. ഈ അന്വേഷണം തൃപ്തികരമല്ല. മുഖ്യമന്ത്രി തൽസ്ഥാനം രാജിവെച്ച് അന്വേഷണം കേന്ദ്ര ഏജൻസികളെ ഏൽപ്പിക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
സ്വന്തം ഓഫീസിൽ എന്താണ് നടക്കുന്നത് എന്ന് പോലും അറിയാത്ത മുഖ്യമന്ത്രിക്ക് ആ കസേരയിലിരിക്കാൻ എന്ത് ധാർമ്മികതയാണുള്ളത്? ശരിയായ അന്വേഷണം നടത്താതിരിക്കുകയും എംഎൽഎ ഉന്നയിച്ച ആരോപണങ്ങളിൽ അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കാതിരിക്കുകയും ചെയ്യുന്നതിലൂടെ മുഖ്യമന്ത്രിക്കും പാർട്ടിക്കും പലതും മറയ്ക്കാനുണ്ടെന്ന കാര്യം പൊതുസമൂഹം തിരിച്ചറിയുകയാണ്.